ഉള്ള പറയുകയാണെങ്കിൽ അങ്ങനെയാണ് പറ്റുള്ളൂ. ബിഗിനർ വണ്ടി സാധാരണ കുറേ പേര് ചോദിക്കുന്ന കാര്യമാണ്, എന്താണ് ബിഗിനേഴ്സ് ഉദ്ദേശിക്കുന്നത്? കാരണം സാധാരണ ഒരു മോഡൽ ബൈക്ക്, ഒരു സ്പ്ലെൻഡർ പോലത്തെ ബൈക്ക് ഓടിച്ച് വരുന്നവൻ ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു സ്പോർട്ടി ബൈക്കിൽ കയറുമ്പോൾ സ്വാഭാവികം പാട് വരും. അപ്പോൾ അങ്ങനെ പാട് വരയ്ക്കാൻ പറ്റിയ ഒരു പാട് വരാത്ത ടൈപ്പ് ഒരു മോഡലാണ്. അപ്പോൾ ഒരു നല്ലൊരു കംഫോർട്ടും ആ ഒരു ബൈക്കും കൂടിയാണ് ഇത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ AL creation YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് yamaha FZ-S V3 വെർഷൻ്റെ ബൈക്കിനെ പറ്റി നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിൻ്റെ പുതിയ ബൈക്കാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ പഴയ വീഡിയോ, ഞാൻ എങ്ങനെയാണ് ബൈക്ക് എടുക്കാൻ കാരണം എന്ന വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി പോയി കാണുക. കഴിഞ്ഞ മുമ്പത്തെ വീഡിയോ ഞാൻ ഇട്ടത് അതായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കാണാം ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി ആദ്യം അത് കാണുക, അതിനുശേഷം ഈ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകണ മുമ്പായിട്ട് ചെറിയ കാര്യം കൂടി, എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ നിൽക്കുക, തൊട്ട് സൈഡിലെ ബെല്ലൈക്കൺ അമർത്തുവാണെങ്കിൽ ഞങ്ങൾ ഓരോരോ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് കാണുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ബൈക്കിൻ്റെ ഏറ്റവും വലിയ പാർട്ടായ എൻജിനിലൊക്കെ ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഈ എൻജിൻ ടൈപ്പ് വരുന്നത് എയർ കൂളഡ് 4 സ്ട്രോക്കിൻ്റെ SOHC 2 valve എന്ന എൻജിനാണ് വരുന്നത് തന്നെ. ഇതിൻ്റെ CC, ഈ ബൈക്കിൻ്റെ CC ഒട്ടുമിക്ക എല്ലാവരും പറഞ്ഞു നടക്കുന്നത് 150 cc എന്നാണ്. എന്നാൽ ഇത് 149 ccൻ്റെ ബൈക്കാണ് ഇതുള്ളത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ബോറാൻ സ്ട്രോക്ക് വരുന്നത് 53.3, സോറി 57.3 mm ഇൻറ്റു 57.9 mm നമുക്ക് വരുന്നത്. ഒപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ കംപ്രഷൻ റേഷ്യോ വരുന്നത് 9:6:1 നമുക്ക് വരുന്നത് തന്നെ. ഇതിൻ്റെ ഹോഴ്സ് പവർ 9.1 kW ആണ് വരുന്നത്. പിന്നെ ഈ ബൈക്കിനെ ഒട്ടുമിക്ക ആൾക്കാർ നോക്കുന്ന ഒരു കാര്യമാണ് മാക്സിമം ടോർക്ക്. ആ ടോർക്ക് നമ്മൾ പറഞ്ഞ് നോക്കുമ്പോൾ ഇതിന് 13.6 Nm ആണ് വരുന്നത്. ഒപ്പം പിന്നെ ഈ ബൈക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ബൈക്കിന് സെൽഫ് ക്വിക്ക് സ്റ്റാർട്ടറാണ് ഇതിൻ്റെ. അതുപോലെ ഈ ബൈക്കിൻ്റെ എൻജിൻ എന്നറിയപ്പെടുന്നത് BS6 version ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും 1 ലിറ്റർ പെട്രോൾ എപ്പോഴും ഈ ബൈക്കിന് വേണ്ടതാണ്. അല്ലെങ്കിൽ വണ്ടി എപ്പോഴും മിസ്സിങ് കാണിക്കുന്നതാണ്. കാരണം BS6 എന്ന് പറയുമ്പോൾ ഇഞ്ചക്ടറാണ് ഉണ്ടാക്കുന്നത്, പണ്ടത്തെ പോലെ കാർബറേറ്റർ അല്ല. അപ്പോൾ അതുകൊണ്ട് 1 ലിറ്റർ എപ്പോഴും ഈ ബൈക്കിന് വേണം. അതുപോലെ അടുത്ത കാര്യം നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമുക്ക് കാണാം ഇതിൽ കാറ്റലിസ്റ്റ് എന്ന സാധനമുണ്ട്. ഇത് സംഭവം വേറൊന്നുമല്ല, വണ്ടിയില്ല വന്നെ പോകാം. ഈ കാരണം സാധാരണ നമ്മുടെ വണ്ടിയിൽ നിന്ന് തന്നെ പോകുന്നത് കാർബൺ മോണോക്സൈഡൊക്കെയാണ്. അപ്പോൾ ആ കാർബൺ മോണോക്സൈഡിനെ കാർബൺ ഡൈ ഓക്സൈഡാക്കി മാറ്റുന്ന രീതി പ്രക്രിയ ഒരു ഈ വണ്ടി നമുക്ക് കാണിക്കുന്നുണ്ട്. ഈ ബൈക്കല്ല, B6 എന്ന് പറഞ്ഞ ഒരു വെർഷൻ എല്ലാ ബൈക്കിലും കാണുന്നതാണ് നമുക്കതിന്.
അപ്പോൾ നമുക്ക് അടുത്തത് വരുന്നത് ബൈക്കിൻ്റെ ഗിയർ ബോക്സ് നോക്കാം. ഗിയർ ബോക്സിൻ്റെ ഗിയറിൻ്റെ വശത്ത് നോക്കാം. നമുക്ക് ഈ ഗിയർ വരുന്നത് 5 ഗിയറാണ് വരുന്നത്. 150 cc ബൈക്കാണ്. അതുപോലെ തന്നെ ഭയങ്കര സ്മൂത്ത് ഗിയറാണ്. കാരണം 150 cc ഏറ്റവും സ്മൂത്ത്, ഞാൻ ഇപ്പോൾ ഓടിച്ചതിൽ ഏറ്റവും സ്മൂത്ത് ഗിയറിനെ കണ്ടേക്കണം ഞാൻ ഈ ബൈക്കാണ്. അത്രയും പെർഫെക്റ്റാണ്. കാരണം സാധാരണ ബൈക്കിൽ അത്രയും സ്മൂത്ത് വരാറില്ല. അപ്പോൾ yamaha അത് കണ്ട് ഭയങ്കര ഒരു നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്ലച്ച് കാര്യങ്ങൾ വരുമ്പോൾ ഭയങ്കര സ്മൂത്ത് കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. നമുക്ക് ക്ലച്ചൊക്കെ ഭയങ്കര ലൈറ്റാണ് നമുക്ക് വരുന്നത്. അത് ഭയങ്കര നല്ല പെർഫെക്റ്റാണ് ഈ ക്ലച്ചൊക്കെ വെച്ചേക്കുന്നത് തന്നെ. നമുക്ക് അടുത്തത് ബൈക്കിൻ്റെ കീ സെക്ഷനിലേക്ക് പോകാം. ഈ ബൈക്കിൻ്റെ കീ സെക്ഷൻ വരുമ്പോൾ സാധാരണ ഒട്ടുമിക്ക എല്ലാ ബൈക്കിൽ കാണുന്നത് നമ്മുടെ മീറ്റർ കൺസോൾട്ടിൻ്റെ തൊട്ട് താഴെയായിട്ടായിരിക്കും എല്ലാ ബൈക്കിൻ്റെയും കീ സെക്ഷൻ വരുന്നത്. എന്നാൽ ഈ യമഹയുടെ FZ എന്ന മോഡൽ വന്നേക്കണത് നമ്മുടെ പെട്രോൾ ടാങ്കിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നമുക്ക് കീ സെക്ഷൻ വന്നേക്കണത്. അതുപോലെ തന്നെ ഈ ബൈക്കിലെ മറ്റൊരു കാര്യം കൂടിയാണ്, ബൈക്കിൻ്റെ ഇപ്പുറം എല്ലാ ബൈക്കിനും പ്രത്യേകമാണ്. നമ്മൾ സാധാരണ ബൈക്ക് ഓൺ ആക്കുമ്പോൾ എൻജിൻ ഓണാക്കിയ ശേഷം ജസ്റ്റ് സെൽഫ് ബട്ടൺ ഞെക്കിക്കൊണ്ട് ഒരു ആക്സിലേറ്റർ കൊടുക്കുകയാണ്. എന്നാൽ ഇപ്പം ഇറങ്ങുന്ന ഒരു ബൈക്കിൽ കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചില ബൈക്ക്, ഹിമാലയ പോലത്തെ ബൈക്കൊക്കെ ആണെങ്കിൽ ബൈക്ക് സ്റ്റാർട്ടാവാറൊന്നുമില്ല. ചില ബൈക്കുകൾ ഓണാവും, പക്ഷേ എന്തെങ്കിലും ഈ പറഞ്ഞ സെൽഫിനോ അല്ലെങ്കിൽ എൻജിനോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് മാക്സിമം എല്ലാം നോക്കുമ്പോൾ കണ്ടോ, ജസ്റ്റ് ഒന്ന് സെൽഫ് ബട്ടൺ മാത്രം ഞെക്കിയാൽ നമുക്ക് വണ്ടി ഓണായി കിട്ടും. അത്രയും ഒരു നല്ല രീതിയിലാണ് ഇപ്പോൾ വണ്ടി ഇറങ്ങുന്നത്. അടുത്തത് നമുക്ക് വണ്ടിയുടെ മീറ്ററിലേക്ക് അടുത്ത് പോകാം. മീറ്ററിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം വലിയ ഫാൻസി മോഡലായിട്ടൊന്നുമല്ല വെച്ചത്, ജസ്റ്റ് സാധാരണ സിമ്പിൾ മോഡൽ നോക്കുമ്പോൾ കാണാം. സാധാരണ ഇൻഡിക്കേറ്റർ, പിന്നെ ABS, അതുപോലെ തന്നെ ലോങ് ലൈറ്റ്, ന്യൂട്രൽ, അതുപോലെ തന്നെ എൻജിൻ ചെക്ക്, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബൈക്കും ഈ മീറ്ററിൻ്റെ പൊക്കത്ത് കാണപ്പെടുന്നത്. പിന്നെ മീറ്റർ വെച്ച് നോക്കുമ്പോൾ നെഗറ്റീവ് ഡിസ്പ്ലേ ആണ് നമുക്ക് ഈ മീറ്റർ കൺസോൾ വരുന്നത്. വലിയ ലോങ് ഒന്നുമില്ല, സാധാരണ ചെറിയൊരു ബൈക്കിൽ ഒതുങ്ങുന്ന ചെറിയൊരു മീറ്റർ കൺസോളാണ് അവർ വെച്ചേക്കണത്. ഈ നെഗറ്റീവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ടെങ്കിൽ വെയിലത്ത് നോക്കുമ്പോൾ ഏത് ഉച്ച വെയിലത്താണെങ്കിൽ പോലും നമുക്ക് ബൈക്കിൻ്റെ മീറ്റർ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നമ്മൾ മീറ്ററിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാം ഫ്യൂവലിൻ്റെ കാണാം, പിന്നെ വണ്ടി പോകുന്ന സ്പീഡ്, പിന്നെ ഓരോ ട്രിപ്പ് കാര്യങ്ങൾ, ട്രിപ്പ് 1, ട്രിപ്പ് 2, ടൈം, പിന്നെ ഓഡിയോ. പിന്നെ നമുക്ക് അടുത്ത് വരുമ്പോൾ വണ്ടിയുടെ നമ്മുടെ ഈ ആക്സിലേറ്ററിനടുത്തുള്ള കേബിള്. സാധാരണ ബൈക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ആക്സിലേറ്റർ, അതുപോലെ സെൽഫിൻ്റെയൊക്കെ എൻജിൻ്റെ ഒറ്റ, സെൽഫിൻ്റെ അടിയിൽ ഒറ്റ തന്നെ എൻജിൻ്റെ ഒറ്റ രണ്ട് വയറായിരിക്കും. എന്നാൽ ഈ ബൈക്ക് കാണുന്നത് ഒറ്റ സിംഗിൾ ചാനൽ കേബിളായിരിക്കും കാണാം നിങ്ങൾക്കത്.
ഒറ്റ രണ്ടും കൂടി കൂട്ടി കണക്ട് ചെയ്തിട്ട് അത് ഒറ്റ കേബിളാക്കി ഒരു മാറ്റമായി ചെയ്തേക്കണം അവർ. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് ചെയ്തേക്കണം. അപ്പോൾ ഒറ്റ വരുമ്പോൾ എളുപ്പം, അത്രയും സ്പേസ് കുറഞ്ഞിട്ട് ഏറ്റവും ഏറ്റവും നല്ലൊരു കാര്യം അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ബൈക്കിൻ്റെ ഹാൻഡിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോൾ അറിയാം, കണ്ടോ, വലിയ ലോങ്ങൊന്നുമല്ല, അത്യാവശ്യം നല്ല ആമഡായിട്ടൊരു അത്യാവശ്യം സാധാരണ ആളുകൾക്ക് ഇരിക്കാൻ പിടിക്കാൻ പറ്റിയൊരു മോഡലാണ്. അതുപോലെ തന്നെ നമുക്ക് വണ്ടിയുടെ ഗ്ലാസ് വരുന്നത് അത്യാവശ്യം വലിയ ഓവർ വലിപ്പമല്ല, എന്നാൽ ഓവർ ചെറുതും അല്ലാത്ത ടൈപ്പ് ഒരു സാധാരണ ഗ്ലാസ്. അപ്പോൾ സാധാരണ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു 80-90-ലേക്ക് കയറ്റുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും ഒരു വൈബ്രേഷൻ തോന്നാറുണ്ടോ? അങ്ങനെ ഒരു തരത്തിലൊരു വൈബ്രേഷൻ നമുക്ക് ഇതൊന്നും തോന്നിയിട്ടൊന്നുമില്ല വണ്ടിക്കൊന്നും. പിന്നെ ഞാൻ എത്ര ഒരു 1000-ഓളം കിലോമീറ്റർ ഓടിച്ച് കഴിഞ്ഞെങ്കിലും ഫസ്റ്റ് സർവീസും കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് നമുക്ക് വലിയ 90 കയറ്റി നോക്കി വലിയ വലിയ രീതിയിലൊരു വൈബ്രേഷൻസ് ഒന്നും കണ്ടിട്ടില്ല. നല്ല പെർഫെക്റ്റ് ഗ്ലാസ്സൊക്കെയാണ് അവർ വെച്ചത് എന്നൊക്കെ നോക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് വണ്ടിയുടെ ഓവറോൾ ലെങ്ത്താണ്. വണ്ടിക്ക് ഓവറോൾ ലെങ്ത്ത് വരുന്നത് 1990 mm ആണ് നമുക്ക് ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വിഡ്ത്തും വരുന്ന കാര്യങ്ങൾ തന്നെ 780 mm ആണ് വരുന്നത്. അതുപോലെ തന്നെ ഹൈറ്റ്, വണ്ടിയുടെ ഹൈറ്റ് എന്ന് വരുന്നത് 1080 mm നമുക്ക് ഹൈറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വണ്ടിയുടെ സീറ്റ് നമുക്ക് നോക്കുമ്പോൾ കാണുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു വണ്ണുള്ള ഒരാൾക്ക് ഇരിക്കാൻ പറ്റിയൊരു ടൈപ്പ് സീറ്റാണ്. നല്ല കംഫർട്ടായ സീറ്റാണ്. കാരണം എനിക്ക് ഇരുന്നപ്പോൾ തോന്നിയിട്ടുണ്ട് നല്ല, കാരണം എനിക്ക് ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര വിഡ്ത്ത് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റ് നോക്കി നല്ല വലിപ്പമുള്ള അതിൻ്റെ സൈസിൻ്റെ അതിൻ്റെ സീറ്റിൻ്റെ ഹൈറ്റ് തന്നെ പറയുന്നത് ഒരു 790 mm ആണ് ഇതിൻ്റെ സൈസ് തന്നെ പറയുന്നത്. നല്ല രീതിയിൽ വലിപ്പമുള്ളൊരു സീറ്റ് തന്നെയാണ്. അപ്പം എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇത് തന്നെ 250 ആണോ ചോദിച്ചിട്ടുണ്ട് yamaha. കാരണം അതേ മോഡലാണ് ഇതിൻ്റെ വന്നേക്കണത്. അതുപോലെ എൻ്റെ വണ്ടിയുടെ എഞ്ചിന് പോട്ടെ, വണ്ടിയുടെ പെട്രോൾ ടാങ്കിയുടെ ബോഡി കിറ്റ് നേരത്തെക്കാളും പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കാരണം നേരത്തെ മിക്കവരും പറഞ്ഞ കംപ്ലൈൻറ്റ് ആണത്, ഇവിടെ നിന്നൊക്കെ വിണ്ടൊക്കെ പോകുന്ന രീതി, ഒരു ബേസൊക്കെ പൊളിഞ്ഞ് പോകുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ കംപ്ലൈൻറ്റൊക്കെ ഇപ്പോൾ പറയുന്നതൊക്കെ എല്ലാം പരിഹരിച്ച് എല്ലാം റെഡി ആയിട്ടുണ്ടെന്നാണ് പറയുന്നത് ഇപ്പം. അതുപോലെ തന്നെ ഇതിൻ്റെ വീൽ ബേസ് നമുക്ക് ഈ വണ്ടിയുടെ വീൽ ബേസ് എന്ന് പറയുന്നത് 1330 mm നമുക്ക് വരുന്നതന്നെ. അതുപോലെ തന്നെ ക്ലിയർ ഒരു വണ്ടിയിൽ നിന്ന് ഗ്രൗണ്ട് ടച്ച് അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ട് ടച്ച് നമുക്ക് വന്നിട്ടുണ്ട്. ഒരു 165 mm നമുക്ക് ഇതിലൊരു ഇതൊരു mm ആണ് വന്നേക്കണത് ഒരു വണ്ടി അടിയിൽ നിന്ന് ഗ്രൗണ്ടിൽ നിന്ന് വണ്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ കല്ലൊന്നും തട്ടാതെ വണ്ടിക്ക് എൻജിനോ മറ്റു കാര്യങ്ങൾക്കൊന്നും വലിയ രീതിയിലൊരു പ്രശ്നം ഉണ്ടാവാതെ നമുക്ക് നോക്കാൻ പറ്റും, അത്രയും ഹൈറ്റുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ബൈക്ക് ഇരിക്കുമ്പോൾ നല്ല പക്ക കംഫർട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ബൈക്ക് ഇരുന്ന് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് സാധാരണ ഒരു ഹൈറ്റ് 175 ഹൈറ്റുള്ള ഒരാളാണ്. അപ്പോൾ സാധാരണ ഒരു ഹൈറ്റ് ഇരിക്കുകയാണെങ്കിൽ എൻ്റെ കാലുണ്ട് മടങ്ങിയിരിക്കുവാണ്. അപ്പോൾ അത്രയും ഹൈറ്റുള്ള ഒരാൾക്ക് വരെ നല്ല രീതിയിൽ ഇരിക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ സെറ്റ് സ്റ്റാൻഡാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ഫീലിങ്സ് തോന്നും. അപ്പോൾ അത്രയും എന്താ പറയുക, സീറ്റൊക്കെ വെച്ച് ഇറങ്ങി താന്നായിരിക്കുമെങ്കിലും ഗ്രൗണ്ട് ടച്ച് ചെയ്താണ്ട്, പക്ഷെ എന്നാലും ഭയങ്കര വണ്ടി എല്ലാവർക്കും സ്മൂത്തായിട്ട് ഇരിക്കാൻ പറ്റും. കാരണം അത്യാവശ്യം പൊക്കം കുറവാന്ന് തന്നെ ഓടിക്കാൻ പറ്റാത്ത ഒരു കുഴപ്പങ്ങളൊന്നുമില്ല വണ്ടിക്ക്. നല്ല എല്ലാവർക്കും ഓടിക്കാൻ പറ്റുന്ന ടൈപ്പ് ബൈക്കും കൂടിയാണ് ഈ ബൈക്ക്. വണ്ടി നമ്മൾ ബാക്കിലെ സീറ്റിനെ നോക്കുമ്പോൾ ഇപ്പോൾ ബാക്കിൽ ഒരു വണ്ണമുള്ള ഒരാളാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് പിടിക്കാൻ ഒരു ഗാബ്രിയിലൊക്കെ ഉണ്ട്. പക്ഷേ അത് നോക്കുമ്പോൾ അറിയാം കണ്ടോ, നല്ലൊരു പിടുത്തം. ഇപ്പോൾ വണ്ണായി കുറവുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ പിടിക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ വണ്ണമുള്ളവർക്കാണെങ്കിൽ ഇവിടെ പിടിക്കാൻ ഇച്ചിരി പാടായിരിക്കും. കയ്യിൽ വണ്ണമുള്ളതുകൊണ്ട് പാടായതുകൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ പിടിക്കാൻ നല്ല എളുപ്പമായിരിക്കും. പിടിച്ചാൽ അവിടെ നല്ല കിട്ടിക്കോളും. നല്ല കട്ടിയുള്ള ഗാബ്രിയൽ കൂടിയാണ് നമുക്ക് വരുന്നത് വണ്ടിക്ക് തന്നെ. നമ്മൾ വണ്ടി അടുത്ത് നോക്കുമ്പോഴാണ് വണ്ടി കൂളൻ്റുണ്ട്. നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിക്ക് ഏറ്റവും ലോങ് ഡ്രൈവിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ബൈക്ക് തന്നെയാണ്. കാരണം ലോങ് ഡ്രൈവിനൊക്കെ പോകുമ്പോൾ വണ്ടി നല്ല രീതിയിലൊന്ന് ഹീറ്റാകാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ട് വണ്ടിക്ക് കൂളൻ്റ് വെക്കുന്നത് ഏറ്റവും ബെറ്ററായ കാര്യം തന്നെയാണ്. അപ്പോൾ അവരതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് വണ്ടിയുടെ ടയർ സൈസൊക്കെ നോക്കുമ്പോൾ വണ്ടിയുടെ ടയർ സൈസ് എന്ന് വരുന്നത് 100/80 ഫ്രണ്ട് ടയറിന്. അതുപോലെ തന്നെ ബാക്കിലാണെങ്കിൽ 140/60 നമുക്ക് ബാക്കിലെ ടയറിന് സൈസ് വരുന്നേക്കണത്. ബാക്കിൽ നല്ല ടയർ നല്ല സൈസ് ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ടിയൊക്കെ ചിലർക്ക് കിടത്തിയൊക്കെ ഓടിക്കാൻ നല്ല എളുപ്പമായിരിക്കും. നല്ല വണ്ടി മറിയുമെന്ന് പേടി നമുക്ക് വേണ്ട, നല്ല കംഫർട്ടായിരിക്കും നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് വണ്ടിയുടെ സിംഗിൾ ചാനൽ ABS ആണ് നമുക്ക് വരുന്നത് തന്നെ. ഫ്രണ്ട് മാത്രമാണ് ABS തന്നെ. അപ്പോൾ മിക്കവരുടെ ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഈ ഡിസ്കിലൊക്കെ ഈ ഹോള് വെച്ചേക്കുന്ന രീതി? കാരണം വേറൊന്നുമല്ല, വണ്ടിക്ക് ഡിസ്കിൽ ഹോള് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്ന് വെച്ചാൽ ബ്രേക്ക് പിടിക്കുമ്പോൾ അവിടെ നല്ല ഹീറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഹീറ്റിന് കടത്തി വിടാനുള്ള ഒരു കാര്യമാണ് അവർ ഹോളിട്ട് വെച്ചേക്കുന്നത് തന്നെ. ഇപ്പോൾ അതുപോലെ നമുക്ക് ബാക്കിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റും, ഫ്രണ്ട് ബാക്കിലും ഇത് ഡിസ്ക്കാണ്. പക്ഷെ അത് ABS അല്ല, ഫ്രണ്ട് മാത്രം നമുക്ക് ഡിസ്ക് പറഞ്ഞ പോലെ തന്നെ സിംഗിൾ ചാനലാണ് ഇത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത് വണ്ടിയുടെ ഷോക്കിനെ പറ്റിയാണ്. വണ്ടീൻ്റെ ഷോക്കിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ഇതൊരു ടെലിസ്കോപ്പിക് ഫോർക്കിൻ്റെ 7 സ്റ്റെപ്പിൻ്റെ അഡ്ജസ്റ്റബിൾ മോണോ ഷോക്കാണ് സസ്പെൻഷൻ നമുക്ക് വന്നേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ വണ്ടി സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കാം. പുറകിരിക്കുന്നതിനാണെങ്കിൽ പോലും നടുവിന് അതിൽ അസ്വസ്ഥതയൊന്നും ഉണ്ടാവില്ല. കാരണം ഇപ്പം എല്ലാ സ്പോർട്ടി ബൈക്കിനും മോണോ ഷോക്ക് ആയതുകൊണ്ട് അത്രയും ഒരു പെർഫെക്ഷൻ കിട്ടും. സാധാരണ ബൈക്ക് നോക്കിയാൽ അറിയാം രണ്ട് സൈഡായിട്ടും ഷോക്ക് വരുന്നത്. അപ്പോൾ അതൊക്കെ നടുവിന് പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ ഇച്ചിരി ഒരു തരത്തിൽ പ്രശ്നം നമുക്ക് വരുന്നില്ല.
അതുപോലെ തന്നെ നമുക്ക് അടുത്തതാണ് നമ്മുടെ സൈലൻസർ എക്സോസ്റ്റ്. ഈ സൈലൻസർ എക്സോസ്റ്റ് എന്ന് പറയുമ്പോൾ വളരെ സൈലൻ്റാണ്. ഭയങ്കര സാധാരണ ബൈക്ക് പോലെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര സൈലൻ്റായൊരു എക്സോസ്റ്റാണ് ഈ ബൈക്കിൽ വന്നേക്കുന്നത് നമുക്ക്. അടുത്തത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് പോകാം. വണ്ടിയുടെ ഫ്രണ്ടിൽ നമുക്ക് ഹെഡ്ലൈറ്റ് സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് LED light നമുക്ക് വരുന്നത്. അത് നല്ല പെർഫെക്റ്റാണ്. നമുക്ക് ലൈറ്റിൻ്റെ കാര്യങ്ങൾ വന്നേക്കണം നമുക്കറിയാം. കണ്ടോ, നല്ല നല്ല പ്രകാശമുള്ള ലൈറ്റ് തന്നെയാണ് നമുക്കത്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടാണ് എനിക്ക് അത്രയും തോന്നാത്തത്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തൊരു ചെറിയൊരു നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല. കാരണം പിന്നെ ലൈറ്റ് നമ്മൾ ലോങ് കിട്ടുന്നുണ്ട്, നല്ല ലോങ് കിട്ടും. പക്ഷേ ഒരിക്കലും ഈ ലൈറ്റ് വൈഡല്ല. സാധാരണ നമ്മൾ ലോങ് ട്രിപ്പിനൊക്കെ പോകുമ്പോൾ വൈഡ് ആംഗിളിൽ ലൈറ്റ് വേണം ഏറ്റവും പെർഫെക്റ്റ് ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ പോകുമ്പോൾ നേരെ മാത്രം അപ്പുറത്തെ സൈഡിലൊക്കെ നോക്കണ്ടേ, അപ്പം നമുക്കതൊരു പെർഫെക്ഷൻ നമുക്ക് എപ്പോഴും വേണം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇച്ചിരി വൈഡ് ആംഗിളാണ്. പക്ഷെ നമുക്ക് സിറ്റിയിലൊക്കെ പോകുമ്പോൾ ഒരു പക്ഷേ നമുക്ക് അങ്ങനെ ചില പ്രശ്നങ്ങൾ വരുന്നില്ല. കാരണം ലൈറ്റൊക്കെ പക്കയാണ്. സിറ്റിയിലൊക്കെ ഓടിക്കണ ആൾക്ക്, ഡെയിലി ജോലിക്ക് പോകണ ഒരാൾക്കാണെങ്കിൽ ഈ ബൈക്ക് പെർഫെക്റ്റ് ആയിരിക്കും നമുക്ക് എപ്പോഴും. അതുപോലെ തന്നെ നമുക്ക് ബൈക്കിൻ്റെ ഇൻഡിക്കേറ്റർ വരുന്നത് ഇതിൻ്റെ ഹാലോജൻ ഇൻഡിക്കേറ്ററാണ് വരുന്നത്. നാല് സൈഡിലും വരുന്നത് നല്ല ഹാലോജൻ ലൈറ്റാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് വന്നേക്കണത്. വണ്ടിക്ക് ഒറ്റ നോട്ടം നോക്കി കണ്ടോ, നല്ല ലുക്ക്, നല്ല പെർഫെക്റ്റ് മോഡലാണ് ഈ ബൈക്ക് ശരിക്കും ഒരു ഉണ്ടാക്കിയത് തന്നെ. ഭയങ്കര പെർഫെക്റ്റ് മോഡലാണ്. കാരണം ഒരു തരത്തിലൊരു ബാഡ്നെസ് ഒക്കെ ഉണ്ടാവില്ല. പിന്നെ ഞാൻ അതിൻ്റെ സൈഡിൽ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടോ എന്റെയൊക്കെ ഫുഡ് റെസ്റ്റിനടുത്ത് കമ്പിയൊക്കെ വെച്ചിട്ട് അതൊക്കെ എക്സ്ട്രാ ഞാൻ ഫിറ്റ് ചെയ്തേക്കണതാണ്. കാരണം ബൈക്ക് ഒരു പക്ഷേ മറിയുവാണെങ്കിൽ നമ്മുടെ ആ ബൈക്കിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി വെച്ച കാര്യങ്ങളതൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ബാക്കിലേക്ക് സെക്ഷനിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ടെയിൽ ലാമ്പ് കണ്ടോ, ഇതിൻ്റെ ടെയിൽ ലാമ്പ് വരുന്ന നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടാണ് ഇത് വെച്ചേക്കുന്നത്. അതൊരു LED മോഡലാണ്. അത് 12 വാൾട്ടാണ് വന്നേക്കണത്. അതും ഇത് നല്ല ഒരു പെർഫെക്റ്റാണ് അത് വെച്ചേക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം പറയാം. ഞാനിപ്പോൾ ഈ ബൈക്ക് വെച്ചേക്കുന്ന ടയറുകൾ രണ്ടും C8-ൻ്റെ ടയറുകളാണ്. കാരണം മിക്കവരും ഇപ്പോൾ MRF tyre വാങ്ങിച്ചിട്ടുണ്ട്. MRF tyre വാങ്ങിച്ച മിക്കവരും കംപ്ലയിൻറ്റ്സ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചൂസ് ചെയ്യുവാണെങ്കിൽ നല്ല C8-ൻ്റെ ടയറായിരിക്കും ഏറ്റവും നല്ല ബെസ്റ്റ് ഞാൻ പറയുള്ളൂ. ഏറ്റവും നല്ല പെർഫെക്റ്റാണ് C8-ൻ്റെ ടയേഴ്സ് എന്ന് പറഞ്ഞത്. കാരണം വേറെ ഒന്നുമല്ല ഞാൻ പറയാൻ കാരണം എൻ്റെ ഒരു ഞാൻ ബൈക്ക് എടുത്ത ശേഷം എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് സെൻഡ് ചെയ്യുന്ന ഒരു യൂട്യൂബർ ഇതിലോ എൻ്റെ മോഡൽ ബൈക്ക് വാങ്ങിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ബാക്ക് ടയറിൽ നടുക്ക് മാത്രം ഓടാണ്ട് ബാക്കി രണ്ട് സൈഡിലും ഇതിൽ ഓടി ഭയങ്കര തേയ്മാനം വന്ന പ്രശ്നങ്ങൾ. ഇപ്പോൾ MRF ഞാൻ ഈ വീഡിയോ എന്ന് ഒരിക്കലും ഒരു കമ്പനീനെയും പ്രൊമോട്ട് ചെയ്യുന്ന ടൈപ്പ് വീഡിയോസ് അല്ല ഇത്. അപ്പോൾ എനിക്ക് തോന്നിയതിൻ്റെ ഒരു അനുഭവങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഞങ്ങൾക്ക് പങ്കുവെക്കുന്നത്.
കാരണം CEAT tyre എല്ലാവരും പറയുന്നത് നല്ല പെർഫെക്റ്റ് ടയറാണ്, വലിയ തേയ്മാനമൊന്നും ഉണ്ടാവില്ല, നല്ല രീതിയിൽ ഓടുന്ന ടയറും കൂടിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചൂസ് ചെയ്യുന്നത് CEAT tyre എടുക്കുകയും ഏറ്റവും ബെസ്റ്റ് ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായും ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഇടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് കയറി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഞങ്ങൾ വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ക്യാമറമാൻ ഞങ്ങൾക്കൊന്നും ആരുമില്ല, ഞാൻ തന്നെയാണ് ഇത് ക്യാമറമാൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയം. അപ്പോൾ ഗുഡ് ബൈ.